പിന്നെ നമുക്കൊരു ജീവിതം വേണ്ടേ അല്ലേ അമ്മേ? നമ്മളായിട്ട് പിടിച്ചു നിർത്താൻ ഒക്കത്തില്ലല്ലോ അല്ലേ?
പറ്റില്ല. അവിടെയൊക്കെ നമ്മൾ ഞങ്ങളൊന്നും അവരുടെ അടുത്ത് പറഞ്ഞിട്ടില്ല, അവരുടെ നിർബന്ധിച്ചിട്ടില്ല.
എത്രയെന്ന് പറഞ്ഞാലും. ആ എന്താ? ആ
ഞാൻ വിശ്വസിക്കുന്ന ബൈബിളാണിത്. ഇത് തൊട്ട് സത്യം ചെയ്ത് ഞാൻ പറയുക, ഞങ്ങൾ ആരെയും കൊന്നിട്ടില്ല.
ഈ കെവിൻ്റെ വീട് എൻ്റെ കസിൻ്റെ വീടിൻ്റെ അടുത്ത്. അവർക്ക് പേഴ്സണലി നല്ല അറിയാവുന്ന ഫാമിലിയാണ്. പിന്നെ ഈ ഒരു വാർത്ത സോഷ്യൽ മീഡിയ കണ്ടിട്ട് ഞാൻ അവരോട് കാര്യം തിരക്കിയപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ആൾക്കാർക്ക് ഓരോന്ന് പറഞ്ഞുകൊണ്ട് നടക്കാൻ ഓരോ കാര്യങ്ങൾ വേണ്ടേ, അവരങ്ങനെ പറഞ്ഞുകൊണ്ടേ നടക്കും. പിന്നെ നീനു ആണ് എല്ലാവർക്കും, നീനുവിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. പിന്നെ അവൾ അന്ന് തന്നെ അവളുടെ സ്റ്റാൻഡ് പറഞ്ഞതാണ് എന്താണെന്നുള്ളത്. പിന്നെ ഇപ്പൊ പിന്നെ തോന്നിയ ദിവസം പറഞ്ഞ് നടന്നവർക്ക് നടക്കുന്നവർക്ക് അത് അത് അതേ അവർക്ക് ജോലിയുള്ളൂ. അവരത് പറഞ്ഞുകൊണ്ട് നടന്നോട്ടെ, നമ്മൾ മൈൻഡ് ചെയ്യേണ്ട, അത്ര തന്നെ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. കേരളം ഏറ്റവും കൂടുതൽ ഞെട്ടലോടെ കണ്ട ഒരു ദുരഭിമാന കൊലയായിരുന്നു കെവിൻ്റേത്. കെവിനും നീനും തമ്മിൽ നല്ല പ്രണയത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർ ഒന്നിച്ച് കല്യാണം കഴിക്കണം എന്നുള്ള ഒരു ആഗ്രഹവും കൊണ്ട് തന്നെ ഇവർ രജിസ്റ്റർ ഒക്കെ ചെയ്ത് പരസ്പരം കല്യാണം കഴിക്കണം എന്നൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന സമയത്താണ് ഈ പറയുന്ന കെവിനെ ഈ പറയുന്ന നീനുവിന്റെ വീട്ടുകാർ, അതായത് അച്ഛനും സഹോദരനും ഒക്കെ ചേർന്നുകൊണ്ട് ഒരു പത്തംഗം അടങ്ങുന്ന ഗുണ്ടകളും ചേർന്ന് വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോവുകയും കാറിലിട്ട് നല്ല രീതിയിൽ മർദ്ദിക്കുകയും തെന്മലയിലുള്ള ഒരു ആറ്റിൽ മുക്കിക്കൊല്ലുകയൊക്കെ ചെയ്തിരുന്നു. ഒടുവിൽ കെവിൻ ആത്മഹത്യ ചെയ്തതാണ് എന്ന് റിപ്പോർട്ടുകൾ വരികയും, എന്നാൽ ഇത് ആത്മഹത്യയല്ല, എന്റെ കാമുകനെ കൊലപ്പെടുത്തിയതാണ്, എന്റെ കെവിൻ ചേട്ടനെ കൊലപ്പെടുത്തിയതാണ്, കൊലപ്പെടുത്തിയത് മറ്റാരുമല്ല എന്റെ അപ്പനും അതോടൊപ്പം തന്നെ സഹോദരനുമാണ് എന്ന് തുറന്നു പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയ ഒരു കുട്ടിയാണ് ഈ പറയുന്ന നീനു. അതായത് താൻ പ്രേമിക്കുന്ന പയ്യന് വേണ്ടി ഏതറ്റം വരെ പോകും എന്ന നിലയിലേക്ക് എത്തിയ ഒരു കുട്ടിയാണ് ഈ പറയുന്ന നീനു. പ്രണയത്തിന് വേണ്ടി പോരാടിയ ഒരു കുട്ടിയാണ് ഈ നീനു. കഴിഞ്ഞ ദിവസമാണ് ഒരു വാർത്ത വന്നത്, എല്ലാ ചാനലുകാരും എടുത്ത് ചെയ്തു ഈ പറയുന്ന നീനുവിന്റെ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ ഈ നീനു എന്ന് പറയുന്ന ഈ പെൺകുട്ടി അന്നൊരു കാര്യം പറഞ്ഞിരുന്നു, ഇനിയും എന്റെ ജീവിതകാലം മൊത്തം ഈ പറയുന്ന കെവിന്റെ അപ്പനും അമ്മയുമാണ് എന്റെ അപ്പനും അമ്മയും, കെവിന്റെ വീടാണ് എന്റെ വീട് എന്ന് ഈ കുട്ടി പറഞ്ഞിരുന്നു. അതൊക്കെ എല്ലാവരും വളരെ വിഷമത്തോടു കൂടിയും വളരെ സന്തോഷത്തോടു കൂടിയും കേട്ട ഓരോ വാർത്തകളാണ്. ഇപ്പോഴിതാ കുറച്ച് ദിവസമായി, രണ്ടു മൂന്ന് ദിവസമായി ഈ ഒരു വാർത്ത പ്രചരിക്കുകയാണ്. വയനാട്ടിലുള്ള ഒരു പയ്യനുമായിട്ട് ഈ പറയുന്ന നീനുവിന്റെ കല്യാണം കഴിഞ്ഞു, അത് ഈ പറയുന്ന ഈ കെവിന്റെ അച്ഛനും അമ്മയുടെ സമ്മതത്തോടു കൂടിയാണ് വിവാഹം നടത്തി കൊടുത്തത് എന്ന രീതിയിലൊക്കെ വാർത്തകൾ പടച്ചു വിടുകയാണ്. എന്തിനാണ് ഇങ്ങനെയുള്ള തെറ്റായിട്ടുള്ള വാർത്തകൾ പടച്ചു വിടുന്നതെന്ന് അറിയത്തില്ല. പലരും അതെടുത്ത് ഇങ്ങനെ പിന്നെയും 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 അത് എടുത്ത് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു പ്രയോജനവുമില്ലാതെ ആ കുടുംബത്തെ ഇങ്ങനെ കടന്നാക്രമിക്കുന്ന രീതിയിൽ പിന്നെ ഇങ്ങനെ ഫേക്ക് ന്യൂസുകൾ എന്തിനുണ്ടാക്കുന്നു എന്നുള്ള കാര്യം മനസ്സിലാവുന്നതേ ഇല്ല. എന്തായാലും ഈ പറയുന്ന കെവിന്റെ വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു അയാൾ പറയുന്ന ഒരു കാര്യമുണ്ട്, അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല. അവർ പറയുന്ന കാര്യം നിങ്ങളൊന്ന് കേട്ടു നോക്കി.
ഈ കെവിൻ്റെ വീട് എൻ്റെ കസിൻ്റെ വീടിൻ്റെ അടുത്ത്. അവർക്ക് പേഴ്സണലി നല്ല അറിയാവുന്ന ഫാമിലിയാണ്. പിന്നെ ഈ ഒരു വാർത്ത സോഷ്യൽ മീഡിയ കണ്ടിട്ട് ഞാൻ അവരോട് കാര്യം തിരക്കിയപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ആൾക്കാർക്ക് ഓരോന്ന് പറഞ്ഞുകൊണ്ട് നടക്കാൻ ഓരോ കാര്യങ്ങൾ വേണ്ടേ, അവരങ്ങനെ പറഞ്ഞുകൊണ്ടേ നടക്കും. പിന്നെ നീനു ആണ് എല്ലാവർക്കും, നീനുവിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. പിന്നെ അവൾ അന്ന് തന്നെ അവളുടെ സ്റ്റാൻഡ് പറഞ്ഞതാണ് എന്താണെന്നുള്ളത്. പിന്നെ ഇപ്പൊ പിന്നെ തോന്നിയ ദിവസം പറഞ്ഞ് നടന്നവർക്ക് നടക്കുന്നവർക്ക് അത് അത് അതേ അവർക്ക് ജോലിയുള്ളൂ. അവരത് പറഞ്ഞുകൊണ്ട് നടന്നോട്ടെ, നമ്മൾ മൈൻഡ് ചെയ്യേണ്ട, അത്ര തന്നെ.
അതെ, അന്ന് തന്നെ നീനു നീനുവിന്റെ ആ ഒരു സ്റ്റാൻഡ് പറഞ്ഞിരുന്നു, ഈ പറയുന്ന കെവിന്റെ അച്ഛനും അമ്മയുമാണ് എന്റെ അച്ഛനും അമ്മയും, കെവിന്റെ വീട് തന്നെയാണ് എന്റെ വീട് എന്ന് പറഞ്ഞ ഒരു കുട്ടിയാണിത്. എന്തിനാണ് ഇപ്പൊ കുറെ എണ്ണം ഇറങ്ങിക്കൊണ്ട് ഇങ്ങനെ ഒരു വാർത്ത കെട്ടിച്ചമച്ച് വിടുന്നതെന്ന് മനസ്സിലാവുന്നതേ ഇല്ല. എന്തായാലും ഈ പറയുന്ന നീനുവിനെ കുറിച്ച് കെവിന്റെ അമ്മ പറയുന്ന ചില കാര്യങ്ങളുണ്ട്, അത് നിങ്ങളൊന്ന് കേട്ടു നോക്കി.
ഇനി വിളിക്കാറൊക്കെ ഉണ്ടോ അമ്മേ?
ഉണ്ട്, വിളിക്കാറുണ്ട്.
ഏ വിളിക്കാറുണ്ട്.
ഉണ്ട്,
ഇടയ്ക്ക് വരാറുണ്ടോ?
വന്നിട്ടുണ്ടായിരുന്നു.
ആ പഴയ സ്നേഹം ഇപ്പോഴും ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഏ നീനുണ്ട്, മാറ്റമില്ല. ഇത്രയും വർഷമായിട്ട് ആ കുട്ടിക്ക് ഒരു മാറ്റവും ഇല്ലെന്നാണ് പറയുന്നത്.
അവൾ എപ്പോഴും മിക്കവാറും കഴിഞ്ഞ ദിവസം വിളിച്ചിട്ടുണ്ടായിരുന്നു.
വിളിച്ചിട്ടുണ്ട്. അമ്മയൊക്കെ അന്വേ അച്ഛനൊക്കെ അന്വേഷിക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഉം. ഇപ്പം നിങ്ങൾ പഠിപ്പിക്കുന്ന ആരെ? കൊച്ചു തന്നെ തന്നെ ജോലി എടുത്ത് പഠിക്കുവാണോ?
അല്ല,
ഏ
ഇവിടെ നിന്ന് നമ്മൾ പൈസ കൊടുത്ത് പഠിച്ചുകൊണ്ടിട്ടുണ്ടായിരുന്നു.
പൈ- പൈസ കൊടുത്താൽ പഠിപ്പിക്കുന്നത് ഇപ്പോഴും അല്ലേ? ആ, എന്തോ പഠിക്കുവാണ് ഇപ്പോൾ?
പി ജിക്ക് പഠിക്കുക.
പി ജിക്ക് ബാംഗ്ലൂരാണല്ലേ?
ആ, കർണാടകയിലെ.
ഉം.
അവൾ എനിക്ക് രണ്ട് മക്കളിലിപ്പം എനിക്ക് എനിക്കിപ്പോൾ ഉള്ളത് നാല്, ആ രണ്ട് മക്കളായിട്ട് തന്നെ ഞാൻ
ഉം. നോക്കുന്നു. അവൾക്ക് ഉം, പിന്നെ പ്രത്യേകിച്ച് ഒരു ഏഹ്, എന്തോ ഒരു മ- സ്വഭാവത്തിൽ മാറ്റമൊന്നും ഇല്ലെന്നാണ് പറയുന്നത്. ആദ്യത്തെ ആ സ്നേഹം തന്നെ ഉണ്ട് ഇപ്പോഴും.
ഇപ്പോഴും വിളിക്കുന്നുണ്ട്.
ഉം. പിന്നെ നമുക്കൊരു ജീവിതം വേണ്ടേ അല്ലേ അമ്മേ? നമ്മളായിട്ട് പിടിച്ചു നിർത്താൻ ഒക്കത്തില്ലല്ലോ അല്ലേ?
പറ്റില്ല. അവളൊക്കെ നമ്മൾ ഞങ്ങളൊന്നും അവരുടെ അടുത്ത് പറഞ്ഞിട്ടില്ല, അവളുടെ നിർബന്ധിച്ചിട്ടില്ല.
എത്രയെന്ന് പറഞ്ഞാലും. ആ, എന്താ അമ്മേ? ആ.
അവളോട് അവളുടെ അഭിപ്രായം എന്താ വെച്ചാൽ
ഉം. എങ്കിലും ഒരു കല്യാണത്തിൻ്റെ കാര്യമൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു കല്യാണം അതോ വേണ്ടെന്ന് നിലപാടിൽ തന്നെ നിൽക്കുകയാണ് ഇപ്പോഴും ജി- നീനോ?
ഒന്നും പറഞ്ഞില്ല എന്തോടായിട്ട്.
ഉം. ഉം. ജോലിയൊക്കെ ഉണ്ട്? ജോലിക്കൊക്കെ അച്ഛൻ പോകുന്നുണ്ടോ ഇപ്പം?
ജോലിക്ക് പോകുന്നുണ്ട്.
വർക്ക്ഷോപ്പിലൊക്കെ പോകുന്നുണ്ട്.
ഇവിടെ ഈ മാതാവ് പറഞ്ഞേക്കുന്നത് ഇതുവരെയായിട്ടും ഞങ്ങൾ അവളോട് വേറൊരു കല്യാണം കഴിക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവളുടെ ആഗ്രഹം എന്താണോ അവളുടെ ആഗ്രഹം നടക്കട്ടെ. അവളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അവൾ ബാംഗ്ലൂർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിന് പൈസ ഞങ്ങളാണ് കൊടുക്കുന്നത്, അവൾ എന്റെ മകളെ പോലെയാണ് എന്ന് പറയുന്ന ഒരു അമ്മ. പക്ഷെ ഇവരെ കല്യാണം കഴിപ്പിച്ചു വിട്ടു, ഇവരാ ബാധ്യത ഒഴിവാക്കി എന്ന രീതിയിൽ വാർത്തകൾ കെട്ടിച്ചമച്ചു വിടുന്ന ചില മറ്റവന്മാരുണ്ട്. ഇവന്മാരെയൊക്കെ എന്താ പറയുക? പോട്ടെ, ഈ പറയുന്ന നീനു ഇപ്പൊ താമസിക്കുന്നത് ഈ നീനുവിന്റെ അച്ഛന്റെ വീട്ടിലാണ് എന്ന രീതിയിലും വാർത്തകൾ കെട്ടിച്ചമയ്ക്കുകയാണ്. ഈ പറയുന്ന യന്ത്രവനുണ്ടല്ലോ ഈ നീനുവിന്റെ അച്ഛൻ, ഇവന് ഇതിനകത്ത് പ്രതിയായിരുന്നു. ഇവൻ ഇപ്പൊ വെളിയിൽ വന്നിട്ടുണ്ട്. ഇവൻ ഇതിനകത്ത് പങ്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ ഒരു വേദപുസ്തകമൊക്കെ പിടിച്ചുകൊണ്ട്, ഒരു ബൈബിളൊക്കെ പിടിച്ചുകൊണ്ട് ഇവൻ പറയുകയാണ്, അതേ പിടിച്ചുകൊണ്ട് സത്യം ചെയ്ത് പറയുകയാണ്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്റെ മക്കളൊന്നും ചെയ്തിട്ടില്ല, ഈ പറയുന്ന കെവിനെ അറിയത്തില്ല എന്ന രീതിയിലൊക്കെ പറയുന്നു. അത് നിങ്ങളൊന്ന് കേട്ടു നോക്കി, എന്നിട്ട് ഞാൻ പറയാം.
എനിക്ക് എൻ്റെ രണ്ട് മക്കളാണ് ഈ വിഷയത്തോട് നഷ്ടപ്പെട്ടിരിക്കുന്നത്. നിങ്ങൾ തീർച്ചയായും മനസ്സിലാക്കണം. ഞാനൊരു കുടുംബത്തിൽപ്പെട്ടത്, എൻ്റെ എൻ്റെ കുടുംബമേ ഇല്ലാതായിപ്പോയി ഈ ഒരു വിഷയം കാരണം. ഞങ്ങൾ ചെയ്ത തെറ്റായിരുന്നെങ്കിലുമൊക്കെ, പക്ഷേ കാലം കാലം ഈ ഞങ്ങളോട് ചെയ്തവരോട് മാപ്പ് കൊടുക്കത്തില്ല. കാലം അവരോട് ചോദിക്കും. ഒരു ദൈവം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ആ ദൈവം അവരോട് തിരിച്ചു ചോദിച്ചിരിക്കും.
ഇതിൽ ഇതിലിപ്പോഴും
നിരപരാധിയായ എൻ്റെ മക്കള് അകത്ത് കിടക്കുക. എൻ്റെ മകൻ എൻ്റെ മകൻ നഷ്ടപ്പെട്ടു, എൻ്റെ മകൾ നഷ്ടപ്പെട്ടു. ഇത് മനസ്സിലാക്കണം. ഞങ്ങൾ ചെയ്ത തെറ്റാണെങ്കിലും ഒക്കെ ഞങ്ങൾ ചെയ്തതല്ല, സത്യമായി പറയാം. തന്നെ ഞാൻ വിശ്വസിക്കുന്ന ബൈബിളാണിത്. ഇത് തൊട്ട് സത്യം ചെയ്ത് ഞാൻ പറയുക, ഞങ്ങൾ ആരെയും കൊന്നിട്ടില്ല.
ബൈബിളിൽ പിടിച്ചൊക്കെ സത്യം ചെയ്യുന്നുണ്ട്. എന്നാൽ ഇങ്ങാരുടെ മകള് തന്നെയാണ് പറഞ്ഞത് ഈ പറയുന്ന തന്തയും അതോടൊപ്പം തന്നെ സഹോദരനും ചേർന്നുകൊണ്ടാണ് അവനെ ഇല്ലാണ്ടാക്കിയത് എന്ന്. ദുരഭിമാന കൊല തന്നെ ആയിരുന്നു അത്. നമ്മുടെ ഇന്ത്യയില് മുപ്പതിനായിരത്തിലധികം ദുരഭിമാന കൊലകൾ നടക്കുന്നുണ്ട്. അതില് ഇരുപതോ മുപ്പതോ കേസുകൾ മാത്രമേ വെളിയിൽ വരുന്നുള്ളൂ. അതിലൊന്നാണ് ഈ പറയുന്ന കെവിൻ്റേത്.
ഏഹ് ഇവിടെ ഈ തന്ത ഇങ്ങാര് ബൈബിളെ പിടിച്ച് സത്യം ചെയ്തിട്ട് പറഞ്ഞു എന്റെ രണ്ട് മക്കൾ നഷ്ടപ്പെട്ടു എന്ന്. അതേ സെയിം സിറ്റുവേഷനിൽ നിങ്ങൾ അപ്പുറത്തൊന്ന് ചിന്തിച്ചു നോക്കണം. ഈ പറയുന്ന കെവിന്റെ അപ്പനും അമ്മയ്ക്കും അവർക്ക് നഷ്ടപ്പെട്ടത് അവരുടെ ഒരു മകനാണ്. ഏഹ് അതാണ് നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ കാര്യങ്ങൾ മാത്രം പറയുമ്പോൾ അവിടെ കെവിന്റെ കാര്യം കൂടെ നിങ്ങളൊന്ന് ചിന്തിക്കണമായിരുന്നു. ചിലപ്പോൾ നിങ്ങൾക്ക് അറിയത്തില്ലായിരിക്കാം, നിങ്ങൾക്ക് ഇതിനകത്ത് പങ്കില്ലായിരിക്കാം, പക്ഷെ നിന്റെ മകൻ, ഏഹ് നിന്റെ മക്കൾ ഇത് ചെയ്തു എന്നുള്ളതാണ് ഇതിൻ്റെ അകത്തെ സത്യം. പത്ത് ഗുണ്ടകളെ വിളിച്ചുകൊണ്ട് പോയിട്ടാണ് ഈ ഒരു പരിപാടി കാട്ടിക്കൂട്ടിയത്. എന്നിട്ട് ഒന്നും അറിയാത്തവനെ പോലെ ബൈബിളെ പിടിച്ച് ഇങ്ങനെ സത്യം പറയുന്ന പോലെ ആ ഡ്രാമ കളിച്ചിട്ട് ഒരു കാര്യമില്ല എന്റെ പൊന്ന് തന്തപ്പടിയെ. ഏഹ് എന്നാൽ ഇങ്ങനെ പറയുന്ന ബാക്കി കാര്യം കേട്ട് നോക്കി.
തീർത്തും ഞങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ച കേസാണ്.
ഇതിലിപ്പോ കോടതി കണ്ടെത്തിയിരിക്കുന്നത് കൊ- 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 ദുരഭിമാന കൊലയാണെന്ന രീതിയിൽ കോടതി കണ്ടെത്തിയിരിക്കുന്നത്. അത് നമ്മളെ കോടതിയിൽ ചലഞ്ച് ചെയ്യാൻ തന്നെയാണ് തീരുമാനം.
ഞാൻ ഞാൻ ഒരി ഞാൻ ഒരിക്കലും ഞാൻ ഒരിക്കലും ഈ കെവിൻ്റെ കുടുംബം എന്താണെന്നോ ബന്ധം എന്താണെന്നോ ഇതാരാണെന്നോ എനിക്കറിയത്തില്ലായിരുന്നു.
മേൽക്കോടതിയിൽ പോകും.
ഞാൻ അറിഞ്ഞിട്ടുമില്ല. ഞങ്ങൾക്ക് ഈ ആള് ആരാണെന്ന് പോലും അറിയത്തില്ലായിരുന്നു. സത്യം പറയുകയാണ്, ഇയാൾ ആരാണെന്ന് പോലും ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു.
ഇങ്ങാര് പറയുന്നു അത് ആരാണെന്ന് പോലും അറിയത്തില്ല, ഈ കെവിൻ എന്ന് പറയുന്നവൻ ആരാന്ന് പോലും അറിയത്തില്ല എന്ന്. ഇവരുടെ മകൾക്കറിയാമായിരുന്നു ഈ വിഷയം വീട്ടിൽ അറിഞ്ഞതാണ്. വീട്ടിൽ അറിഞ്ഞപ്പോൾ തന്നെ വീട്ടിൽ ബഹളമുണ്ടായി. ഈ പറയുന്ന പെൺകുട്ടിയെ ഇവർ ഉപദ്രവിക്കുകയും ഈ പെൺകുട്ടിയോട് പറയുകയും ചെയ്തിരുന്നു. അത് തന്നെയാണ് ഈ പെൺകുട്ടി മീഡിയയിൽ വന്ന് പറഞ്ഞ കാര്യമാണ്. എന്നിട്ട് ഇപ്പം വന്നിട്ട് നല്ല വെള്ള ചമയുകയാണ്, കരയുകയാണ്, ബൈബിളെ പിടിച്ച് സത്യം ചെയ്ത് കാണിക്കുകയാണ്. ആരടുത്ത് ആരുടെ അടുത്ത് നിങ്ങൾ ചെയ്തത് തെറ്റാണ്, നിങ്ങളുടെ മക്കൾ ചെയ്തത് തെറ്റാണ്, എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ മക്കളെ മാത്രം ഓർത്ത് സങ്കടപ്പെടുന്നുണ്ടല്ലോ. കൊള്ളാം അല്ലേ? കൊള്ളാം. എന്തായാലും ഈ നീനു കല്യാണം കഴിച്ചു പോയി, കെവിനോട് ഇപ്പോൾ ഒരു ബന്ധവുമില്ല, വേറെ കല്യാണം കഴിച്ചു പോയി എന്നുള്ള വാർത്തയൊക്കെ വരുന്നവരെ ഇതൊന്ന് കണ്ടു നോക്കണം. ഈ പറയുന്ന കെവിന്റെ കല്ലറയിൽ പോയി തിരി കത്തിക്കുന്ന, കണ്ണീരൊഴിച്ചുകൊണ്ട് പോയി തിരി കത്തിക്കുന്ന ഈ നീനുവിന്റെ ഈ ഒരു രംഗം നിങ്ങളൊന്ന് കണ്ടു നോക്കണം. അത്രമാത്രം സ്നേഹമായിരുന്നു ഈ കെവിനോട് ഈ നീനുവിന്. ഏഹ് ഒരു പ്രണയത്തിന് വേണ്ടി സ്വന്തം ഭർത്താവ് ഏഹ് മരണപ്പെട്ടു എന്നറിഞ്ഞിട്ട് ആ കൊച്ചിനുണ്ടായ ഒരു സങ്കടം ഈ പറയുന്ന ഫേക്ക് ന്യൂസ് ഉണ്ടാക്കി വിടുന്നവന്മാർക്ക് കാണത്തില്ലല്ലോ. നിങ്ങൾ ഇതൊന്ന് കണ്ടു നോക്കുക.
നീനു കെവിന്റെ കുഴിമാടത്തിലെത്തി പ്രാർത്ഥിച്ചു. ഗുഡ് ഷെപ്പേർഡ് പള്ളി സെമിത്തേരിയിലെ കുഴിമാടത്തിൽ ഇന്ന് രാവിലെയാണ് നീനു എത്തിയത്.
നഗരഹൃദയത്തിലെ ഗുഡ് ഷെപ്പേർഡ് പള്ളി സെമിത്തേരി. സമയം രാവിലെ എട്ട് മണി. ആളും ആരവവും ഒഴിഞ്ഞ ഇവിടേക്ക് നിറകണ്ണുകളുമായി നീനു വീണ്ടും എത്തി. ദുഃഖം അടക്കാനാവാതെ പൊട്ടിക്കരഞ്ഞ നീനുവിനെ ആശ്വസിപ്പിക്കാൻ ബന്ധുക്കൾ ബുദ്ധിമുട്ടി. കെവിൻ്റെ കുഴിമാടത്തിന് മുന്നിൽ മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചു. ജീവിതം തുടങ്ങുന്നതിന് മുമ്പ് വിട്ടുപോയ പങ്കാളിയുടെ കുഴിമാടത്തിന് മുന്നിൽ ഒരു മണിക്കൂറോളം നിന്നു. കെവിൻ്റെ അമ്മയും സഹോദരിയും മറ്റു ബന്ധുക്കളും ഒപ്പമുണ്ടായിരുന്നു. കെവിൻ്റെ ഇടവകപ്പള്ളിയായ മൗണ്ട് കാർമലിലെ പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് ഇവർ ഇവിടെ എത്തിയത്. പ്രസാദ് വെട്ടിപ്പുറത്തിനൊപ്പം എസ് അജിത് കുമാർ, ഏഷ്യാനെറ്റ് ന്യൂസ്, കോട്ടയം.
കണ്ടല്ലോ, ഒന്നിച്ച് ജീവിക്കുന്നതിന് മുമ്പേ ജീവിതം പൊലിഞ്ഞു പോയതാണ്.
ആ അവരെ പിന്നെ പിന്നെ ഇട്ട് ദ്രോഹിക്കരുത്. അതാണ് എനിക്കിവിടെ പറയാനുള്ളത്. പാവം പിടിച്ച നീനു എന്ന് പറയുന്ന പെൺകുട്ടി അവൾ പഠിച്ച് ആ ഈ പറയുന്ന കെവിന്റെ വീട്ടില് സന്തോഷവതിയായിട്ട് താമസിക്കുകയാണ്. പിന്നെ അവൾക്കൊരു ജീവിതം വേണമെന്ന് വേണോ വേണ്ടായോ എന്നുള്ള തീരുമാനമെടുക്കേണ്ടത് ആ പെൺകുട്ടിയാണ്. ഈ പറയുന്ന കെവിന്റെ അച്ഛനോ അമ്മയ്ക്കോ അതിനെ അവരെ ഫോഴ്സ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. കാരണം കെവിൻ എന്ന് പറയുന്ന അവന്റെ ഓർമ്മകൾ കൊണ്ട് ജീവിക്കുന്ന ഒരു കുട്ടിയാണ്. ഇല്ല എങ്കിൽ ആ പെൺകുട്ടിക്ക് എന്നേ വേറൊരുത്തനെ നോക്കി പോകാമായിരുന്നു. അങ്ങനെ പോകുന്നവരുണ്ട്. അങ്ങനെ പോകുന്നവർക്ക് മാത്രമേ ഈ ഇങ്ങനെയുള്ള കെട്ടി കള്ളക്കഥകളൊക്കെ കെട്ടിച്ചമയ്ക്കാനായിട്ട് പറ്റത്തുള്ളൂ. എന്റെ പൊന്നു പ്രേക്ഷകരെ, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഏഹ് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും മസ്റ്റ് ആയി കമന്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.